നമ്മളൊരു ജാഥ നടത്തിയാൽ നാട്ടിലുള്ള സർവ്വരെയും തടഞ്ഞ് വഴിയുടെ നടുക്ക് വരെ പന്തൽ കെട്ടിയിട്ട് സ്റ്റേജ് കെട്ടിയിട്ട് നീ വേണമെങ്കിൽ വീട്ടിൽ പോയാൽ മതി എന്ന് പറയുന്ന സംസ്കാരം അവിടെ ഇല്ല. അവിടെ പൊതുസ്ഥലങ്ങളിൽ മനുഷ്യർക്ക് ശല്യമുണ്ടാക്കുന്ന, അവന്റെ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന, അവന്റെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നും അവിടെ സമ്മതിക്കില്ല. അതാരായിരുന്നാലും.
എനിക്കൊരു സയന്റിസ്റ്റ് ആവണം എന്നതാണ്. 10 ലക്ഷം ശമ്പളം വാങ്ങുന്ന സയന്റിസ്റ്റ് അല്ല, 10 ലക്ഷം അല്ലെങ്കിൽ 10 പേർക്ക് ശമ്പളം കൊടുക്കുന്ന സയന്റിസ്റ്റ് ആവണമെന്നാണ് എന്റെ ആഗ്രഹം.
ഈ ലേബറിന്റെ പഠിച്ചിട്ട് ഒരുപാട് പേര് പഠിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ പഠിച്ച് രക്ഷപ്പെട്ട തലമുറ മുഴുവൻ ഇപ്പോ അന്യനാടുകളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലേബർ ഇന്ത്യയുടെ ഒരു സാരഥി എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് എന്താണ് ഇതിനകത്ത് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കാര്യം? ഇങ്ങനെ ഈ പ്രവാസത്തിന്റെ, നമ്മൾ തൊഴിലിന് വേണ്ടിയിട്ട് പണ്ട് പോലെ പ്രവാസത്തിന്റെ ഒരു പരമ്പര നമുക്കുണ്ട്. അപ്പൊ അങ്ങനെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് രക്ഷപ്പെടുത്തിയ ഒരു വലിയ പാരമ്പര്യത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഈ വിദ്യാർത്ഥി സമൂഹം ഇവിടെ തന്നെ നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ നമ്മളെ എന്താണ് ഒരു നാട് മുന്നോട്ട് പോകുന്നത് അടുത്ത തലമുറയിൽ കൂടിയാണല്ലോ. ഈ തലമുറ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
പുതിയ തലമുറ കേരളം വിട്ടു പോകുന്നതിൽ ലേബർ ഇന്ത്യക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയട്ടെ.
അത് തീർച്ചയായിട്ടും ഉണ്ട്. അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ലോകത്ത് എവിടെ ചെല്ലുമ്പോഴും ധാരാളം മലയാളികളെ ഞാൻ കണ്ടുമുട്ടാറുണ്ട്. ഏത് രാജ്യത്തും അവരൊക്കെ കാണാൻ വരുമ്പോ എന്നോട് പറയാറുള്ള കാര്യവും ഇതൊക്കെ തന്നെയാണ്. ഞങ്ങള് വിദ്യാർത്ഥികളായിരുന്നപ്പോ ലേബർ ഇന്ത്യ വായിച്ച് പഠിച്ചവരാണ്, ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ലേബർ ഇന്ത്യയാണ് എന്നെല്ലാം പറയും. അത് കഴിഞ്ഞ് ചിലര് ചില നിർദ്ദേശങ്ങളോട് വെക്കും. നമ്മൾ ഈ ലേബർ ഇന്ത്യയുടെ മാസികയുടെ അകത്തെ കോളങ്ങളുണ്ടല്ലോ, അത് കുറച്ചുകൂടെ ഒന്ന് വീതി കുറയ്ക്കുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറക്ക് കുറച്ചുകൂടെ പ്രയോജനപ്പെടും എന്ന്. ഞങ്ങൾക്കൊക്കെ അത് പ്രയോജനപ്പെട്ടു, പക്ഷെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയും. പിന്നെ ഈ ഒഴുക്ക് എങ്ങനെ തടയാം എന്നുള്ളത്. ഒഴുക്ക് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു നദി ഒഴുകുന്നത് പോലെ തന്നെയാണ്, താഴ്ചയിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. ഇവിടെ അവരെ ആകർഷിക്കുന്നത് എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇവിടെ നിന്ന് നാട് വിട്ടു പോകുന്ന ചെറുപ്പക്കാരെ എന്താണ് ഇവർ പോകുന്ന സ്ഥലം ആകർഷിക്കുന്നത്? ആ ആകർഷണം ഇവിടെ കൊടുക്കുകയല്ലാതെ മറ്റൊരു വഴിയും അതിന് ഇല്ല. കാനഡയിലേക്ക് പോകുന്നവന്, ഓസ്ട്രേലിയയിലേക്ക് പോകുന്നവന്, US-ലേക്ക് പോകുന്നവന്, ജർമ്മനിയിലേക്ക് പോകുന്നവനെ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്ത് ആ നാട് അവന് നൽകുന്നു? അവിടെ അവനെ ആസ്വദിപ്പിക്കുന്ന, അവനെ അവിടെ ആകർഷിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ തിരിച്ചറിയാൻ വൈകി എന്നതാണ് വാസ്തവം. അവിടെ പല പല സൗകര്യങ്ങളുണ്ട് ജീവിതത്തിന്റെ. മനുഷ്യന് കിട്ടുന്ന ഒത്തിരി സൗകര്യങ്ങളുണ്ട്. അവര് സമൂഹവും സർക്കാരുകളും അവർക്ക് കൊടുക്കുന്ന ഒത്തിരി എന്താണ് ബെനഫിറ്റ്സ് ഉണ്ട്, സോഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്, ജീവിതം ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
എന്റർടൈൻമെന്റിനുള്ള സാധ്യതകളുണ്ട്. അവന് ഇഷ്ടമുള്ളപ്പോ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇഷ്ടമുള്ള വേഗത്തിൽ സഞ്ചരിക്കാനുള്ള ഗതാഗത സംവിധാനങ്ങളുണ്ട്. ആധുനികമായി എല്ലാം അവിടെ ലഭ്യമാണ്. അന്യനെ ഉപദ്രവിക്കാത്ത എന്ത് പ്രവൃത്തിയും ചെയ്യാൻ അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഇതെല്ലാം കിട്ടുന്നിടത്തേക്ക് പുതിയ തലമുറ പോകുമെന്ന് 10ഓ 30ഓ വർഷം മുമ്പ് മുതൽ നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ കേരളവും തീർച്ചയായിട്ടും മറ്റേതെങ്കിലും നാടുകളിൽ നിന്ന്, പശ്ചിമ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നും മാത്രമല്ല, ആളുകളെ ആകർഷിക്കുന്ന ഒരു സ്ഥലമായി മാറിയേനെ. നമുക്ക് അതിന് കുറെ സമയം നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടലിന്റെ അല്ലെങ്കിൽ നമ്മളുടെ തർക്കങ്ങളുടെ പോരാട്ടങ്ങളുടെ ഒക്കെ ഫലമായി അടുത്ത ഒരു 10ഓ 15ഓ 20ഓ വർഷം കൂടിയെങ്കിലും നമ്മുടെ പുതിയ തലമുറയെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്ന, നമ്മൾ മിടുക്കരായി വളർത്തുന്ന, നമ്മുടെ വാർദ്ധക്യകാലത്ത് നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച അവരൊക്കെ നമ്മളെ വിട്ടു പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്നത്തെ ചെറുപ്പക്കാർക്കും പ്രായമായവർക്കും മധ്യവയസ്സ് കഴിഞ്ഞവർക്കും ഒക്കെ വ്യക്തമാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് ധാരാളം സഞ്ചാരികളുണ്ട്. സഞ്ചാരം ഉൾപ്പെടെയുള്ള പരിപാടികളിലൂടെ നിങ്ങൾ കാണുന്നതാണ് എന്താണ് ഈ കാനഡയും കേരളവും തമ്മിലുള്ള വ്യത്യാസം, എന്താണ് ഈ ജർമ്മനിയും കേരളവും തമ്മിലുള്ള വ്യത്യാസം, എന്താണ് ഈ ഓസ്ട്രേലിയയും ന്യൂസിലൻഡും കേരളവും തമ്മിലുള്ള വ്യത്യാസം. ആ നല്ല കൃത്യമായ ബോധ്യം ചെറുപ്പക്കാർക്ക് ഇന്ന് യൂട്യൂബ് തുറന്നിട്ട് ആ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ ഫെസിലിറ്റികൾ, ഇൻഫ്രാസ്ട്രക്ചർ, സ്വാതന്ത്ര്യം, സാമൂഹ്യ ബോധം, ഇങ്ങനെ പൗരബോധം, അവിടുന്ന് കിട്ടുന്ന ബെനിഫിറ്റ്സ്, അവിടെ ജീവിക്കുന്ന മലയാളികൾ തന്നെ വീഡിയോകൾ ചെയ്ത് തരുന്നുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ബെനിഫിറ്റ്സ്, ഇതാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന സൗകര്യങ്ങൾ. എന്നാൽ അവർക്ക് കിട്ടാതെ പോകുന്ന ഒന്നുണ്ട്. അവർ ജീവിക്കുന്നത് അവരുടെ ജന്മനാട്ടിലല്ല, അവരുടെ പാരമ്പര്യത്തിലല്ല എന്നുള്ള തോന്നല്, അവരുടെ മാതാപിതാക്കളോടും ബന്ധുക്കളോടും കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഒപ്പമല്ല എന്ന ചിന്ത, മനസ്സിലായില്ലേ? അത് തീർച്ചയായിട്ടും അവരുടെ ഒരു സെക്കൻഡറി പ്രയോറിറ്റി ആയിട്ട് മാറുന്നത് കൊണ്ടാണ് അവര് ഫസ്റ്റ് പ്രയോറിറ്റിയെ തന്നെ സ്വീകരിക്കുകയും അങ്ങോട്ട് പോവുകയും ചെയ്യുന്നത്. അറിയാമല്ലോ ടെക്നോളജി. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നാം അന്തരിച്ച നമ്മുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അദ്ദേഹം ധനമന്ത്രിയായ കാലം, അതിനു മുമ്പുള്ള ഇന്ത്യയും അതിനുശേഷമുള്ള ഇന്ത്യയും നമുക്കൊക്കെ അറിയാം. അദ്ദേഹം ധനകാര്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ട മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന്. ഇന്നാണെങ്കിൽ ആ മുദ്രാവാക്യം ഇവിടെ മുഴങ്ങില്ല. എന്തായിരുന്നു അന്നത്തെ മുദ്രാവാക്യങ്ങൾ? ഗ്ലോബലൈസേഷൻ മുതൽ അല്ലെ, ആ കാലഘട്ടം മനസ്സിലേക്ക് വന്നാൽ നമ്മൾ എന്തെല്ലാം കാര്യത്തില് സമരം ചെയ്തോ ആ സമരം ചെയ്ത കാര്യങ്ങളുടെ എല്ലാം ആസ്വാദകരായി, ഉപഭോക്താക്കളായി, ഉപയോക്താക്കളായി നമ്മൾ മാറി. ഇന്റർനെറ്റിന്റെ ഏറ്റവും സാധ്യതകൾ, ഏറ്റവും മികച്ച സാധ്യതകൾ നമ്മൾ ഉപയോഗിച്ചാണ് ഓരോ ദിവസവും നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഗ്ലോബലൈസേഷന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നായ സോഷ്യൽ മീഡിയയിലെ അമേരിക്കൻ മാർക്ക് സക്കർബർഗിന്റെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒരു നിമിഷം ഓഫായി കഴിഞ്ഞാൽ നമ്മൾ ആശങ്കകലരാകുന്ന ലോകത്താണ് ഇന്ന് ജീവിക്കുന്നത്. യൂട്യൂബ്, ഗൂഗിള്, മൈക്രോസോഫ്റ്റ്, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതെല്ലാം ഇന്ന് ഗ്ലോബൽ കമ്പനികളാണ്, സ്ഥാപനങ്ങളാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് ഇതെല്ലാം അങ്ങ് ഓഫായി ഒരു ദിവസം, എന്തായിരിക്കും ഇവിടെ ഉണ്ടാകാവുന്ന ഒരു സാധ്യത, അല്ലെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ മുതൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ മുതൽ എല്ലാം നമുക്ക് ഇന്ന് എല്ലാം ഏറ്റവും മികച്ചത്, ലോക നിലവാരമുള്ളത്, പറ്റുമെങ്കിൽ വിദേശത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ചത് നമുക്ക് വേണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇനിയും അത്തരത്തിലുള്ള സേവനങ്ങളും സൗകര്യങ്ങളും ജീവിത സൗകര്യങ്ങളും സന്തോഷങ്ങളും ഇവിടെ ഇത്രയും പോരാ, ഇനിയും കുറേയും കൂടെ കിട്ടാനുണ്ട്, ആ സൗകര്യങ്ങൾ ഈ നാടുകളിലുണ്ട് എന്ന പ്രതീക്ഷയിലും അറിവിലുമാണ് നമ്മുടെ പുതിയ തലമുറ അങ്ങോട്ട് ഒഴുകുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അതിനെയൊക്കെ പിടിച്ചു നിർത്താൻ ഒത്തിരി വെല്ലുവിളികളുണ്ട്. നമ്മുടെ നാട് നേരിടുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, കേരളം നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ടാക്കി ഈ ഒഴുക്കിനെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെ. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട്, പ്രത്യേകിച്ച് ഒരു 40 വയസ്സ് കഴിഞ്ഞ ആളുകൾ പോസിറ്റീവായിട്ട് ലോകത്തെ കാണേണ്ടതുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം നമ്മൾ ഒരിക്കൽ പറഞ്ഞു പോയ മുദ്രാവാക്യം ഇതായതുകൊണ്ട് ഇനി ഒരിക്കലും മാറില്ലെന്നുള്ള ചിന്ത മാറ്റി നമ്മൾ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി മനസ്സിനെ ഒരുക്കി നിർത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇനിയും നമ്മൾ 40 വയസ്സുകാരൻ നമ്മളുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ഈ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട് ഏകനായി ജീവിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇത്തരം പല നാടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അർമേനിയ എന്ന് പറഞ്ഞ രാജ്യത്തൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ അവിടെ കണ്ട ഒരു 50% വീടുകളും ഒഴിഞ്ഞു കിടക്കുക എന്ന് മാത്രമല്ല, കാട് പിടിച്ചു പോയി, തകർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഞാൻ എന്നെ കൊണ്ടുപോയ ഡ്രൈവറും ഗൈഡുമായ ഒരാളുണ്ടായിരുന്നു. അയാൾ ഞാൻ ചോദിച്ചു, ഈ മനുഷ്യർക്ക് ഈ വീട് വേണ്ട, അവരൊക്കെ യൂറോപ്പിലേക്ക് കുടിയേറിപ്പേറി മറ്റു നാടുകളിലേക്ക് പോയി, കാരണവന്മാരവിടെ ഉണ്ടായിരുന്നു, അവർ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോ ഈ വീട് ആർക്കും ഇല്ലാതായി, അനാഥമായി. ആ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് നൂറുകണക്കിന് വീടുകൾ. അപ്പൊ അതിനകത്ത് മനുഷ്യർ വസിക്കുന്നത് ഒരു 10 വീട്ടിൽ ഒരു കഴിഞ്ഞ ഒരു വീട്ടിൽ മാത്രമേ മനുഷ്യൻ താമസിക്കുന്നുള്ളൂ, ബാക്കി പള്ള കയറി ഇങ്ങനെ കിടക്കുക. ഇതാർക്കെങ്കിലും വിറ്റുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഇത് ആർക്കാണ് വേണ്ടത്? മറ്റേയാളും മരിക്കാൻ കിടക്കുക, അയാൾക്ക് ഇത് വാങ്ങിച്ചിട്ടെന്ത് കാര്യം? ആരും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല, ഈ പോയവരൊന്നും. അവർ ഈ നാടിനെ ഉപേക്ഷിച്ചു പോയതാണ് എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രശ്നം. ഇതൊരു അർമേനിയയിൽ ഞാൻ പോയ ഒരു 15 കൊല്ലം മുമ്പ് ഇതേ കാര്യം സഞ്ചാരത്തിന്റെ അർമേനിയൻ എപ്പിസോഡ് നോക്കിയാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് നാളെ അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. നമ്മൾ നമ്മുടെ അടുത്ത തലമുറ ഈ നാട്ടിൽ പിടിച്ചു നിർത്താനുള്ള സൗകര്യങ്ങളും മറ്റ് ഇൻഫ്രാസ്ട്രക്ചറുകളും എല്ലാം കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ തൊഴിലവസരങ്ങൾ വേണം, അതുപോലെ തന്നെ അവർക്ക് ജീവിതം ആസ്വദിക്കാനുള്ള സൗകര്യങ്ങൾ വേണം, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ലഭ്യമാക്കണം, ഇതെല്ലാം ആവശ്യമാണ്. തൊഴിലിൽ കിട്ടുന്ന ശമ്പളത്തിൽ വർധനവുണ്ടാവണം, അതനുസരിച്ച് അവർക്ക് ആ ശമ്പളം ലോക നിലവാരത്തിൽ ഉപയോഗപ്പെടുത്താനുള്ള ഫെസിലിറ്റി വേണം, ഇതെല്ലാം ആവശ്യമാണ്. അപ്പൊ അതിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് കുറേശ്ശെ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾക്ക് ഒരു നാട്ടിൽ ചെല്ലുമ്പോ പല കാര്യങ്ങളാണല്ലോ. അപ്പൊ ഒന്ന്, ഒരു നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഉള്ള ഒരു അപ്പിയറൻസ് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു നാട്ടിലെ പ്രധാന തെരുവിലൂടെ നടക്കുമ്പോൾ നമുക്ക് ആ തെരുവ് നൽകുന്ന ഒരു സൗന്ദര്യമുണ്ട്, അത് നമ്മുടെ മനസ്സിന് തരുന്ന ഒരു ആഹ്ലാദമുണ്ട്. നിങ്ങൾ മനോഹരമാക്കിയിട്ട് ഒരു ഉദ്യാനത്തിലൂടെ നടക്കുന്നതും ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രീറ്റിലൂടെ നടക്കുന്നതും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരികമായ ഒരു ഔന്നത്യം ആളുകൾ പ്രകടിപ്പിക്കുന്നതാണ് നമുക്ക് ചുറ്റും വസിക്കുന്നവരെങ്കിൽ അത് സ്വാഭാവികമായിട്ടും നമുക്ക് ഇഷ്ടപ്പെടും. ആളുകള് പൗരബോധമുള്ളവരാണെങ്കിൽ, അതായത് എവിടെ മാലിന്യം നിക്ഷേപിക്കണം, മാലിന്യം എങ്ങനെ നിക്ഷേപിക്കണം, സഹജീവികളോട് എങ്ങനെ പെരുമാറണം, അയൽക്കാരന് ശല്യമില്ലാതെ നമ്മുടെ വീട്ടിൽ എങ്ങനെ മ്യൂസിക് വെക്കണം, അയൽക്കാരന് ശല്യമില്ലാതെ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഭക്ഷണം പാചകം ചെയ്യണം, തൊട്ടടുത്ത വീട്ടുകാർ, ഇപ്പൊ വികസിത നാടുകളിലൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്. നിങ്ങൾ അമേരിക്ക ലിബർട്ടിയുടെ നാടെന്ന് അറിയപ്പെടുന്നത്. ലിബർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും തുല്യ തോതിൽ ലിബർട്ടി ഉണ്ടെന്ന് അതിന്റെ അർത്ഥം. നിങ്ങളുടെ വീട്ടിൽ മീൻ വറക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, പക്ഷെ അപ്പുറത്തെ വീട്ടുകാരന്റെ ജനലിലൂടെ അതിന്റെ സ്മെല്ലകത്തേക്ക് ചെന്ന അവൻ പോലീസ് വിളിക്കും, ഇതേ അവിടെ ഭയങ്കര വൃത്തികെട്ട മണം വരുന്നുണ്ട്, ഉണക്കമീനിന്റെ മണം വരുന്നുണ്ട്. ഉടനെ പോലീസ് നിങ്ങളുടെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ വിളിക്കും. ആ സ്മെല്ല് പുറത്തേക്ക് പോകാൻ പാടില്ല, അത് നിങ്ങൾ അതിനുള്ള എക്യുപ്മെന്റ് ഫെസിലിറ്റി ഉണ്ടാക്കിയിരിക്കണം. നിങ്ങൾക്ക് ന്യൂ ഇയർ ആഘോഷിക്കാൻ അവകാശമുണ്ട്, നിങ്ങളുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കാൻ അവസരമുണ്ട്, പക്ഷെ ആ പടക്കത്തിന്റെ ശബ്ദം അപ്പുറത്തെ വീട്ടിൽ കേൾക്കാതിരിക്കാൻ അവന് അവകാശമുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? പടക്കം പൊട്ടിക്കണ്ടെന്ന് വെക്കും, അല്ലെ സൈലൻസർ പിടിപ്പിച്ച് പടക്കം പൊട്ടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ എല്ലാ മനുഷ്യർക്കും തുല്യമായ ലിബർട്ടി ഉണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഒരാഘോഷം എനിക്കത് ഇഷ്ടമല്ലെങ്കിൽ എനിക്കത് കേൾക്കാതിരിക്കാനുള്ള അല്ലെങ്കിൽ അത് അനുഭവിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആഘോഷത്തിന് വേണ്ടി ഡെസിഗ്നേറ്റ് ചെയ്ത സ്ഥലങ്ങളുണ്ട്. ജനങ്ങവാസ ഇടങ്ങളിൽ നിന്ന് മാറി അവിടെ ഉണ്ടാകുന്ന ആഘോഷം. അപ്പൊ അവിടേക്ക് ഈ ആഘോഷിക്കേണ്ടവർ മാത്രമേ പോകൂ, മനസ്സിലായില്ലേ? അപ്പൊ നമ്മളൊരു ജാഥ നടത്തിയാൽ നാട്ടിലുള്ള സർവ്വരെയും തടഞ്ഞ് വഴിയുടെ നടുക്ക് വരെ പന്തൽ കെട്ടിയിട്ട് സ്റ്റേജ് കെട്ടിയിട്ട് നീ വേണമെങ്കിൽ വീട്ടിൽ പോയാൽ മതി എന്ന് പറയുന്ന സംസ്കാരം അവിടെ ഇല്ല. അവിടെ പൊതുസ്ഥലങ്ങളിൽ മനുഷ്യർക്ക് ശല്യമുണ്ടാക്കുന്ന, അവന്റെ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന, അവന്റെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്നും അവിടെ സമ്മതിക്കില്ല, അതാരായിരുന്നാലും. അപ്പോ ഏത് കാര്യത്തിലും അച്ചടക്കം ഉണ്ടാകുക, ഡിസിപ്ലിൻ ഉണ്ടാകുക, പൗരബോധം ഉണ്ടാകുക എന്നുള്ളതാണ് ആദ്യം അവിടെ ഉണ്ടാകുന്ന ഒരു കാര്യം. രണ്ടാമത്, എന്തിനും ഒരു എസ്തെറ്റിക് സെൻസ് ഉണ്ടാകുക, സൗന്ദര്യബോധം ഉണ്ടാകുക. നിങ്ങൾ ബെർലിനിലെ, ജർമ്മനിയിലെ, മ്യൂണിക്കിലെ ഒരു തെരുവിലൂടെ നടക്കുമ്പോ നിങ്ങളൊരു ആ ഒരു ഫീലിലാണ് നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടുന്ന് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ ആളുകൾ വെക്കേഷൻ അങ്ങോട്ട് പോകുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കുന്ന രീതി, ഒപ്പം അവിടെ കിട്ടുന്ന ശമ്പളം, ആ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്ന പൈസയുണ്ട്, ടാക്സ് പിടിക്കുന്നുണ്ട്. ഈ പിടിക്കുന്ന ടാക്സ് നിനക്ക് തൊഴിൽ ചെയ്യാതാവുമ്പോൾ, തൊഴിൽ പറ്റാതാവുമ്പോൾ, അല്ലെ തൊഴിലില്ലാതാവുമ്പോൾ, അല്ലെ നിനക്ക് അനാരോഗ്യം വരുമ്പോൾ, അല്ലെങ്കിൽ നിനക്ക് വാർദ്ധക്യം വരുമ്പോൾ സ്റ്റേറ്റ് നിന്നെ സംരക്ഷിക്കുന്ന ഒരു അഷുറൻസാണ് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് കിട്ടുന്ന പൈസ കൊണ്ട് അവൻ ലോകയാത്രയ്ക്ക് ഇറങ്ങുന്നത്. കാരണം അവന്റെ കയ്യിൽ ബാങ്കിൽ കാശില്ലെങ്കിലും അവൻ ജീവിക്കാൻ പറ്റുമെന്ന്, അല്ലെങ്കിൽ എന്നെ എന്റെ രാഷ്ട്രം സംരക്ഷിച്ചുള്ളൂ എന്നുള്ള ബോധ്യം അവനുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. പിന്നെ ഒരു പൗരന് അവൻ ഡ്രൈവ് ചെയ്യുന്നത് അവന് ഇഷ്ടമുള്ള കാറ് വാങ്ങാം, ഓടിക്കാം. പക്ഷേ ഇവിടെ നിന്ന് എങ്ങനെയും വണ്ടി ഓടിക്കുന്ന ഒരുവൻ അമേരിക്കയിലെ ഹൈവേയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിയമം തെറ്റിക്കുന്നില്ല. എന്തിനാ അമേരിക്ക? ഇവിടെ ധാരാളം ആളുകൾക്ക് പരിചയം ഉണ്ടാവാം. നിങ്ങൾ ഇവിടുന്ന് നേരെ ദുബായി ചെന്നാൽ വണ്ടി നിയമം തെറ്റിച്ച് വണ്ടി ഓടിക്കുവോ? റോഡിൽ നിന്നൊരു കുപ്പി വണ്ടിയിൽ നിന്നൊരു കുപ്പി വഴിയിലേക്ക് ഇറങ്ങിയിടുവോ? അപ്പൊ ദുബായ് പോലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടുന്ന് ചെന്നാൽ ഒരു ഫ്ലൈറ്റിൽ കയറി 3 മണിക്കൂർ പറന്ന് ചെല്ലുന്നതോടുകൂടി നമ്മുടെ സ്വഭാവം മാറുന്നു, നമ്മുടെ സംസ്കാരം മാറുന്നു. അതെങ്ങനെയാ മാറുന്നത്? അവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്, അതനുസരിച്ചേ പറ്റൂ. അതനുസരിക്കുമ്പോൾ എല്ലാവർക്കും അത് ആസ്വാദ്യമായി മാറുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പൗരബോധം മനുഷ്യരിലുണ്ടാക്കുക, വിദ്യാഭ്യാസത്തിലൂടെയുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ. പൗരബോധം കൊടുക്കാതെ നിങ്ങൾ ഏറ്റവും മികച്ചൊരു നഗരം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. പിറ്റേ ദിവസം നാട്ടുകാരെ നശിപ്പിക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെ അത് പ്രശ്നം ഉണ്ടാക്കും. PWD നന്ന വൃത്തിയായിട്ട് ടാർ ചെയ്ത് വരയിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വാട്ടർ അതോറിറ്റി എന്ത് ചെയ്യും നമുക്കറിയാമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള അശാസ്ത്രീയത, എന്തെല്ലാം പുതിയ ആശയങ്ങൾ വന്നാലും അതിനെയെല്ലാം എതിർക്കുകയും തകർക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഇന്നലെ രാത്രി ഞാൻ വന്ന് വയനാട്ടിലേക്ക് കുറെ നാളുകളായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദുരന്തമുണ്ടായതിനു ശേഷം ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളിലൊന്നായ ടൂറിസം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അപ്പൊ ഇവിടെ ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ, ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുന്ന, ഇവിടേക്ക് വയനാട് മുഴുവൻ ഒലിച്ചു പോയിട്ടില്ലെന്നും ഇവിടുത്തെ ഒരു പഞ്ചായത്തിലെ രണ്ടോ മൂന്നോ വാർഡുകളിലുണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ വയനാട്ടിലെ ടൂറിസം മുഴുവൻ പ്രശ്നമായിരിക്കുകയാണ്. വയനാട്ടിലെ എല്ലാ റോഡും പോയി, ഇവിടെ ജീവിക്കുന്നത് സേഫ് അല്ല എന്ന് വരെ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചു. നമ്മൾ തന്നെയാണ് പ്രചരിപ്പിച്ചത്. ഇപ്പൊ അതിന്റെ പേരിൽ ഒരിടത്തുനിന്നും ആളുകൾ വരാതായിരിക്കുകയാണ്. അപ്പൊ അതിനുവേണ്ടി വരുമ്പോ ഞാൻ ഒരു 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 അവിടുത്തെ റിസോർട്ട് പണിത ഒരാളോട് ചോദിച്ചപ്പോ അദ്ദേഹം 15 വർഷത്തെ അധ്വാനമാണ് അതൊന്ന് സെറ്റപ്പ് ചെയ്യാൻ. എല്ലാ വകുപ്പുകളും തടസ്സങ്ങൾ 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 മാത്രം. ഇപ്പോഴും അതിന്റെ തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ലെങ്കിൽ അങ്ങേരെ അങ്ങേരുടെ ചങ്കൂറ്റം കൊണ്ട് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതിമനോഹരമായ ഒരു പ്രോപ്പർട്ടി, ധാരാളം ആളുകൾ അന്യനാടുകളിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന് ഒക്കെ വരുന്നു, താമസിക്കുന്നു. ഈ ഒരു മനുഷ്യൻ വന്ന് ഒരു റിസോർട്ടിൽ താമസിക്കുമ്പോ ആ താമസിക്കുന്ന പണത്തിന്റെ 30 മുതൽ 40% വരെ നമുക്ക് സമൂഹത്തിന് കിട്ടുന്ന പൈസയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മളതിനെ കാണുന്നത് അവനങ്ങനെ കാശുണ്ടാക്കണ്ട എന്ന് തന്നെയാണ്. അതല്ല, പഞ്ചായത്തിലേക്ക് ബിൽഡിംഗ് ടാക്സ് മുതൽ തൊഴിൽ ടാക്സ് വരെ, അതുപോലെ തന്നെ GST, മറ്റ് ടാക്സുകൾ, ഏതാണ്ട് ഒരു 30-40% ടാക്സുകളായിട്ട് സർക്കാരിലേക്ക് കൊടുക്കുകയാണ്, ലോക്കൽ സെൽഫ് ഗവൺമെന്റിലേക്ക്, പഞ്ചായത്തിലേക്കൊക്കെ. ഈ പണമാണ് റോഡായിട്ടും ഫെസിലിറ്റി ആയിട്ടും നമുക്ക് കിട്ടേണ്ടത്. നമ്മുടെ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്? ടാക്സ് കൊടുക്കുന്ന വലിയ സംരംഭകർ നമുക്കില്ല എന്നുള്ളതാണ്. ഇത്തരം കേരളത്തിന്റെ ടാക്സ് കൊടുക്കാൻ പറ്റുന്ന പ്രധാന സംരംഭങ്ങൾ ഏതൊക്കെയാണ്? IT, tourism, ഹോസ്പിറ്റാലിറ്റിയുടെ മറ്റു മേഖലകൾ, എഡ്യൂക്കേഷൻ, ഇങ്ങനെയൊക്കെയുള്ള കുറെ മേഖലകളാണ് നമുക്കുള്ളത്. ഇതിനെയെല്ലാം പരമാവധി പ്രയോജനപ്പെടുത്തി കേരളം ഇന്ന് ലോകത്തിലെ മറ്റു രാജ്യങ്ങളിൽ എത്തിയ സ്ഥലത്തെങ്കിലും നമ്മളൊരു 30 കൊല്ലം മുമ്പോ 40 കൊല്ലം മുമ്പോ തുടങ്ങിയിരുന്നെങ്കിൽ എത്താമായിരുന്നു. നമ്മളൊരു 40 കൊല്ലം പുറകിലാണ്. അപ്പോ മറ്റു രാജ്യങ്ങളുമായിട്ട് 40 കൊല്ലം പുറകിൽ നിൽക്കുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ആളുകൾ 40 കൊല്ലം മുമ്പ് നിൽക്കുന്നിടത്തേക്ക് ഒഴുകും. ഇതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലായില്ല 70കളിലും 80കളിലും ഒന്നും. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
വോളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് മൈക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ?
നമസ്കാരം സാർ. ഞാനൊരു 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പോ എനിക്ക് സാറിന്റെ പ്രസംഗങ്ങളൊക്കെ എൻ്റെ ഉപ്പ കേൾപ്പിച്ചു തരാറുണ്ട്. അപ്പോ സാറ് സൈബീരിയയിൽ പോയ ഒരു അനുഭവം സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അതിൽ കോൺസ്റ്റ എന്നൊരു കുട്ടിയില്ലായിരുന്നു. അപ്പോ ആ കഥ എനിക്ക് വല്ലാതെ ഇൻസ്പയർ ആയി. അപ്പോ ഈ വയനാട്ടിൽ നമുക്ക് അതുപോലെയുള്ള ഒരു ടൂറിസം വികസിപ്പിച്ച് ആ ഒരു പദ്ധതിയിലേക്ക് സാറിന് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നതാണ് എന്റെ ചോദ്യം. പക്ഷെ എന്റെ പാഷൻ അതല്ല, എനിക്കൊരു സയന്റിസ്റ്റ് ആവണം എന്നതാണ്. പക്ഷെ 10 ലക്ഷം ശമ്പളം വാങ്ങുന്ന സയന്റിസ്റ്റ് അല്ല, 10 ലക്ഷം അല്ലെങ്കിൽ 10 പേർക്ക് ശമ്പളം കൊടുക്കുന്ന സയന്റിസ്റ്റ് ആവണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് സാറ് പറയാറുണ്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും യാത്രകൾ വലിയ അനുഭവങ്ങളാവുമെന്ന്. അപ്പോൾ എന്റെ ഈ ഒരു ആഗ്രഹത്തിനും എന്റെ സാമ്പത്തിക പരിമിതികളിൽ ഒതുങ്ങുന്ന ഏത് രാജ്യത്ത് പോകുമ്പോഴാണ് നല്ല അനുഭവങ്ങൾ ലഭിക്കുമെന്ന് ആണ് സാറ് പറയുന്നത് എന്ന് നിർദ്ദേശം വെക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോളൂ സാർ. സാർ അടുത്ത പ്രാവശ്യം എവിടെയെങ്കിലും പോകുമ്പോൾ എന്നെ കൂടി കൊണ്ടുപോയിക്കാം, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ.
ഈ കോൺസ്റ്റയുടെ കാര്യം മോനറിയാമല്ലോ. കോൺസ്റ്റയെ ആരും കൊണ്ടുപോയതല്ലായിരുന്നു എന്നാണ് കഥ. അപ്പൊ അതുകൊണ്ട് അതിനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ചിലപ്പോ കോൺസ്റ്റയുടെ കഥ നിങ്ങൾക്കറിയില്ലായിരിക്കാം. ഞങ്ങൾ ട്രാൻസ് സൈബീരിയൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു 4 കുട്ടികൾ ആ കൂടെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളാണ്. അവരെ പരിചയപ്പെട്ടു. അവർ ഞങ്ങളിരിക്കുന്ന കൂപ്പയിൽ തന്നെയാണ്. 3 പെൺകുട്ടികളും കോൺസ്റ്റേ എന്ന ആൺകുട്ടിയും. ഇവരുടെ ഡിഗ്രി പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രിക്ക് ശേഷം അവര് ഏത് മേഖലയിൽ പ്രവർത്തിക്കണമെന്നൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുന്നതോടൊപ്പം തന്നെ അവര് ഉച്ച കഴിഞ്ഞുള്ള സമയം അല്ലെങ്കിൽ ക്ലാസ് ഇല്ലാത്ത സമയം, കാരണം അവിടെ ഹാഫ് ഡേ ആണ് ഡിഗ്രിക്കൊക്കെ പഠിക്കേണ്ടത്, അത്രേ ഉള്ളൂ നമുക്കും കോളേജിൽ പഠിക്കാനും നമുക്കറിയാം. അവർ ബാക്കി സമയത്ത് ജോലി ചെയ്യും. അത് അവിടുത്തെ ആ നാട്ടിലെ രീതി അങ്ങനെയാണ്. റെസ്റ്റോറന്റ് ജോലി ചെയ്യുന്നവരുണ്ട്, ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ, കോൺസ്റ്റന്റ് എനിക്ക് തോന്നുന്ന ബുക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ഒരു ജോലിയാണ് ചെയ്തിരുന്നത്. ഇതിലൂടെ ഉണ്ടാകുന്ന പൈസ കൊണ്ട് ഇവർ സമ്പാദിച്ച് ഒരു 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് പൂർത്തിയാകും, 4 വർഷം ഡിഗ്രി ഒക്കെ എന്ന് എനിക്ക് തോന്നുന്നു അവിടെ തീരുന്ന സമയമായപ്പോഴേക്കും അവർ സമ്പാദിച്ച പൈസയുമായിട്ട് ഇവര് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണ്. അവര് ഒരു ടൂർ കമ്പനി തുടങ്ങുക എന്നുള്ളതാണ് കോൺസ്റ്റയുടെ ആഗ്രഹം. അപ്പൊ യൂറോപ്പിൽ നിന്ന്, ഫിൻലൻഡുകാരാണ് അവര്, യൂറോപ്പിൽ നിന്ന് മംഗോളിയയിലേക്ക് ട്രാൻസൈബീരിയയിലൂടെ കിഴക്കോട്ട് ഒക്കെ ഒരു ടൂർ കമ്പനി നടത്തണമെങ്കിൽ ആദ്യം അതിലൊരു അനുഭവം ഉണ്ടാകണം. അതിനുവേണ്ടി സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണവുമായിട്ട് ഡിഗ്രിയുടെ ഫൈനൽ ഇയറിൽ യാത്ര ചെയ്യുന്ന കുട്ടികളാണ് അവര്. ഞാന് വിദ്യാഭ്യാസത്തിൽ അലകും പിടിയും മാറ്റണമെന്ന് പറയുമ്പോ ഇപ്പോഴും നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വന്നിട്ടില്ലാത്ത ഒരു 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 പരിഷ്കാരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡിഗ്രിക്കോ PGക്കോ പഠിക്കുന്ന കുട്ടി പോലും അവരുടെ മാതാപിതാക്കളുടെ അടുത്ത് ചെന്നിട്ട് വണ്ടിക്കൂലിക്കുള്ള പൈസ മുതൽ ഒരു ചായ കുടിക്കാനുള്ള, ഒരു നാരങ്ങ വെള്ളം കുടിക്കാനുള്ള പൈസയ്ക്ക് വരെ കൈ നീട്ടേണ്ട ഒരു സാഹചര്യത്തിലാണ്. എനിക്ക് തോന്നുന്ന ലോകത്തെ വികസിതമായ ഒരു നാട്ടിലും ഒരു ഡിഗ്രിക്ക് ചേർന്ന ഒരു കുട്ടി മാതാപിതാക്കളെ ആശ്രയിക്കാറില്ല. പരമാവധി മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുക ആ ഡിഗ്രി കോഴ്സിന്റെ ഫീസിനുള്ള ഒരു ലോണ് ജാമ്യം നിന്ന് അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അവർ പഠിച്ചു കഴിഞ്ഞാൽ ആ ലോൺ അവർ തിരിച്ചടയ്ക്കണം. ഇത്രയുമാണ് സാധാരണ ചെയ്യുക. പലപ്പോഴും ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടി മാതാപിതാക്കളുടെ വീടുകളിൽ താമസിക്കാറ് പോലുമില്ല. അതിനുശേഷം ഈ ഡിഗ്രി പഠനം തുടങ്ങുന്നതോടുകൂടി വീടുമായിട്ടുള്ള ബന്ധം തന്നെ അവരുടെ തീരും. ഇടയ്ക്ക് മാതാപിതാക്കളുടെ അപ്പോയിന്റ്മെന്റ് എടുത്ത് അവരെ കാണാൻ വരും, അവരാഗ്രഹിക്കുമ്പോൾ ഇവർ കാണാൻ ചെല്ലും. ഇവരിവരുടെ ഒരു ഹോസ്റ്റലിലാണ് താമസിക്കുക. ജീവിക്കാനുള്ള പൈസ, പഠിക്കാനുള്ള പൈസ ഇവർ ജോലി ചെയ്താ ഉണ്ടാക്കുന്നത്. ഡിഗ്രി, പോസ്റ്റ് ഗ്രാജുവേഷൻ, റിസർച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾക്ക് മാതാപിതാക്കളിൽ നിന്ന് പൈസ മേടിച്ച് ജീവിക്കുന്ന ഒരു സംസ്കാരത്തിന് പകരം നമ്മളുടെ ഒരു 35 ലക്ഷം അല്ലെങ്കിൽ അതിലെ ഒരു 20 ലക്ഷം കുട്ടികൾക്കും എന്തെങ്കിലും ചെറിയ തോതിലുള്ള സ്റ്റാർട്ടപ്പുകള്, ചെറിയ സംരംഭങ്ങള്, ചെറിയ പ്രവർത്തനങ്ങള്, ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ ചില തൊഴിലുകളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലൂടെ ഇവർക്ക് വരുമാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ തൊഴിലധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കൂടി ഉണ്ടാവേണ്ടതുണ്ട്. കുട്ടികളെ സെൽഫ് സഫിഷ്യന്റ് ആക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവും. ആ മോൻ പറഞ്ഞതുപോലെ തന്നെ ശമ്പളം മേടിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുട്ടികളെ ഒരുക്കുന്നത്, അല്ലെ? ഈ കോഴ്സ് പഠിച്ചാൽ നല്ല ശമ്പളം കിട്ടുമെന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത് മക്കളെ. ആ കോഴ്സിന് നോക്കുമ്പോൾ നല്ല ശമ്പളം കിട്ടുമെന്നാണ് പഠിക്കുന്നത്. ഇതെല്ലാവരും അത് വിശ്വസിച്ചിരിക്കുക. അങ്ങനെയാണ് മുമ്പോട്ട് ജീവിതം പോകുന്നത്. ഈ കോഴ്സിന് പോയാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ജീവിച്ചാൽ എത്ര പേർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയും എന്നവരായി ചിന്തിക്കുന്ന എത്ര കുട്ടികളെ നമ്മൾ സൃഷ്ടിക്കുന്നുണ്ട്. ശമ്പളം കൊടുക്കുന്നവരെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസമാണ് ശരിക്കുള്ള വിദ്യാഭ്യാസം. ശമ്പളം വാങ്ങുന്നവരെ സൃഷ്ടിക്കാൻ ആരെ കൊണ്ടും പറ്റും. അത് പശുവങ്കാളിൽ നിന്ന് വരുന്നവർ ഇവിടെ വന്ന് ശമ്പളം മേടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. 10 പേർക്ക് ശമ്പളം കൊടുക്കുന്നവനാക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥ വിദ്യാഭ്യാസം കേരളത്തിൽ സാധ്യമാകുന്നത്. ശമ്പളം കൊടുക്കുന്നവരിവിടെ സൃഷ്ടിക്കുമ്പോ നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പൈസയോ സർക്കാരിന്റെ സബ്സിഡിക്കോ വേണ്ടി കാത്തു നിൽക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് പണം ഉണ്ടാക്കുന്നവരായി മാറാൻ പറ്റും. ആ പണം സമൂഹത്തിന് ഷെയർ ചെയ്യാൻ കഴിയുന്നവരായി മാറാൻ പറ്റും. തീർച്ചയായിട്ടും മോന് അങ്ങനെ ഒരു റിക്വസ്റ്റ് എന്റെ അടുത്ത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒന്നിച്ചൊരു യാത്ര പോകേണ്ടതുണ്ട്, പോകാം.
മാനന്തവാടി ദ്വാരകയിൽ വെച്ച് നടന്ന വയനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങരയും ബിപിൻ ചന്ദ്രനും തമ്മിലുള്ള അഭിമുഖത്തിലെ ചില ഭാഗങ്ങളാണ് വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.